എല്ലാവർക്കും നമസ്കാരം. Top One U K അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കാനഡയും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങളിൽ വന്നിട്ടുള്ള വീഴ്ചകളും അതോടൊപ്പം ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ഉണ്ടായ നിയമമാറ്റങ്ങളെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. തങ്ങൾ ചുമത്തുന്ന തീരുവ താങ്ങാനാവുന്നില്ലെങ്കിൽ കാനഡ അമേരിക്കയിൽ ലയിക്കണമെന്ന് U S president Donald Trump. കഴിഞ്ഞ ദിവസം കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ട്രംപ് കൗതുകമുണർത്തുന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. കാനഡയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം നികുതി ചുമത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് തങ്ങളുടെ സമ്പദ്ഘടനയെ തകർക്കുമെന്ന് ട്രൂഡോ ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു കാനഡയ്ക്ക് അമേരിക്കയുടെ അമ്പത്തൊന്നാമത്തെ സംസ്ഥാനമാകാമെന്ന് ട്രംപ് പറയുകയുണ്ടായത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ട്രൂഡോയുടെ അപ്രതീക്ഷിത യു എസ് സന്ദർശനം. ട്രംപിന്റെ നികുതി പ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു ട്രൂഡോ നേരിട്ട് അദ്ദേഹത്തെ കാണാനെത്തിയത്. അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റവും നിയമവിരുദ്ധവും ലഹരിക്കടത്തും തടയുന്നതിന് വീഴ്ച വരുത്തിയെന്ന് ആരോപിച്ചായിരുന്നു കാനഡ മെക്സിക്കോ ചരക്കുകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്താൻ തീരുമാനിച്ചത്. ജനുവരി ഇരുപതിന് പുതിയ യു എസ് പ്രസിഡന്റായി അധികാരത്തിലേറ്റ ട്രംപായിരുന്നു ആഹ്വാനം നൽകിയത്. ഇതിന് പിന്നാലെ ഫ്ലോറിഡയിൽ പാം ബീച്ചിലുള്ള ട്രംപിന്റെ ഗോൾഫ് റിസോർട്ടായ മാർ എ ലാഗോയിൽ നേരിട്ടെത്തിയായിരുന്നു ട്രൂഡോ സന്ദർശനം നടത്തിയത്. അതിർത്തി പ്രശ്നങ്ങളും വ്യാപാര കൂടിക്കാഴ്ചകളും തീർത്തില്ലെങ്കിൽ നേരത്തെ പ്രഖ്യാപിച്ച പോലെ കാനഡയുടെ ചരക്കുകൾക്ക് വൻ നികുതി ചുമത്തുമെന്ന് ട്രംപ് കൂടിക്കാഴ്ചയിൽ ആവർത്തിച്ചു. എന്നാൽ ഇത്തരമൊരു നടപടി കനേഡിയൻ സമ്പദ്ഘടനയെ സമ്പൂർണ്ണമായി തകർക്കുമെന്ന നീക്കം ഉപേക്ഷിക്കണമെന്നും ട്രൂഡോ അപേക്ഷിച്ചു. ഇതോടെ ട്രംപ് സ്വരം മാറ്റി. നൂറ് ബില്യൺ ഡോളർ അമേരിക്കയിൽ നിന്ന് കൊള്ളയടിക്കാതെ താങ്കളുടെ രാജ്യത്തിന് ജീവിക്കാൻ കഴിയില്ലേ എന്ന് റിപ്പബ്ലിക് പാർട്ടി നേതാവ് ട്രൂഡോയോട് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ അമ്പത്തൊന്നാമത്തെ സംസ്ഥാനമായി കാനഡ അമേരിക്കയോടൊപ്പം ചേരണമെന്ന് ട്രൂഡോയ്ക്ക് വേണമെങ്കിൽ അവിടുത്തെ ഗവർണറാകാമെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തീരുമാനത്തിൽ നിന്ന് ഒരടി പിന്നോട്ടില്ലെന്നും വ്യക്തമാക്കുകയാണ് ട്രംപ്. കാനഡയിൽ നിന്ന് വൻതോതിൽ അമേരിക്കയിലേക്ക് ലഹരി വസ്തുക്കൾ ഒഴുകുകയാണെന്ന് ട്രംപ് വീണ്ടും ആരോപിച്ചു. എഴുപത് രാജ്യങ്ങളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ അതിർത്തി വഴി യു എസിലേക്ക് കടക്കുന്നുണ്ടെന്നും ആരോപണമുണ്ട്. ഇതിനു പുറമെയാണ് അമേരിക്കയ്ക്ക് നൽകാനുള്ള നൂറ് ബില്യൺ വരുന്ന വ്യാപാര കുടിശ്ശിക അടിയന്തരമായി അടച്ചു തീർക്കണമെന്ന് ട്രംപ് കനേഡിയൻ പ്രധാനമന്ത്രിയോട് അറിയിക്കുകയുണ്ടായി. Palm Beach Mar a Lago റിസോർട്ടിലായിരുന്നു സന്ദർശനം. അതേസമയം പാം ബീച്ചിലെ അത്യാഡംബര റിസോർട്ടാണ് മാർ എ ലാഗോ. ഇവിടെ ട്രൂഡോ മൂന്ന് മണിക്കൂറോളം തങ്ങിയതാണ് വിവരം. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയും മണിക്കൂറുകൾ നീണ്ടു. ഇരുവരും ഒന്നിച്ച് ഭക്ഷണം കഴിച്ചാണ് പിരിഞ്ഞത്. ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ കാനഡയുടെ അവസ്ഥ. കാരണം കാനഡയെ നൂറ് ബില്യണോളം ഡോളർ അമേരിക്കയ്ക്ക് നൽകാനുള്ളതിനാൽ അത് നൽകിയില്ലെങ്കിൽ അമേരിക്ക കാനഡയെ ഒരു സംസ്ഥാനമായി പ്രഖ്യാപിക്കും, കാനഡയ്ക്ക് അമേരിക്കയുടെ സംസ്ഥാനമാകാം എന്നുള്ളൊരു ഓഫർ നൽകിക്കൊണ്ടാണ് ട്രംപ് ഭരണകൂടം കാനഡയോട് അറിയിച്ചിരിക്കുന്നത്. ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കാണാം. ഇതുപോലത്തെ ഇൻഫർമേഷൻ നിങ്ങളുമായി എത്തിക്കുവാൻ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.